മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Nilambur ജനതാപടിയിലെ സീബ്രാ ലൈനിലൂടെ ക്രോസ് ചെയ്യുന്ന നായയുടെ വീഡിയോ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഈ റോഡിലുള്ള സീബ്രാ ലൈൻ മാഞ്ഞുപോയ അവസ്ഥയിലാണ്. പ്രദേശത്തുള്ളവരും വിദ്യാർത്ഥികളും ഈ സീബ്ര ലൈൻ ഉപയോഗിക്കുന്നത് കണ്ട് നായയും ഈ സീബ്ര ലൈൻ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതാണ് ശ്രദ്ധേയമായത്. ചില വിദ്യാർത്ഥികൾ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുന്നത് കണ്ട നായ വളരെയേറെ നേരം കാത്തുനിന്ന ശേഷം സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. മനുഷ്യന്മാരെ പോലെ നടന്നാൽ മാത്രമേ തനിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ചിന്ത കൊണ്ടാവാം നായയും സീബ്ര ലൈൻ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. വാഹനത്തിരക്കും ഡ്രൈവർമാർ സീബ്ര ലൈൻ മാഞ്ഞതു കാരണം വേണ്ട വിധത്തിൽ പരിഗണന നൽകാത്തതും നായയുടെ ശ്രമം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നതും വീഡിയോയിൽ കാണാം. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.